പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ, ഞാൻ മുഹമ്മദ് കുട്ടി. മാതാപിതാക്കളോടുള്ള കടമകൾ എന്ന വിഷയത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ കുറഞ്ഞ സമയം നിങ്ങളുമായി പങ്കിടാനുള്ളത് ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്താണ് സൗദി അറേബ്യയിൽ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ആ തർക്കം കോടതിയുടെ പരിഗണനയിലേക്ക് വരികയും ചെയ്തത്. തൻ്റെ മധ്യവയോധികനായ പിതാവിനെ ഏറെ നാൾ സംരക്ഷിച്ച ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ആ സംരക്ഷണ ചുമതല തനിക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനുജൻ നൽകിയ ഹർജിയായിരുന്നു അത്. അതിൽ അനുജന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ നോക്കിക്കൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകളോടെ പിടയ്ക്കുന്ന ഹൃദയത്തോടെ ആ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് മുമ്പിൽ കൊട്ടിയടച്ച് കളഞ്ഞത് എൻ്റെ സ്വർഗത്തിൻ്റെ വാതിലുകളാണെന്നാണ്. ഇസ്ലാമിക അധ്യാപനങ്ങളെക്കുറിച്ചും പരിശുദ്ധ ഖുർആനെക്കുറിച്ചും സൂക്ഷ്മമായി പഠിച്ചറിഞ്ഞ രണ്ട് സഹോദരങ്ങളുടെ ജീവിക്കുന്ന ഉദാഹരണമായിരുന്നു അത്. നമുക്കിടയിലും വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച എത്രയോ ആളുകളുണ്ട്. അവരിൽ ഏറിയ പങ്കും ആളുകൾ വളരെ വെറുപ്പോടുകൂടിയും അല്ലെങ്കിൽ നിവൃത്തികേട് കൊണ്ടുമാണ് അവർ സംരക്ഷിക്കുന്നത്. വളരെ കുറച്ച് ആളുകൾ അവരെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരു സഹോദരൻ്റെ വീട്ടിലേക്ക് ഊഴമനുസരിച്ച് പന്ത് തട്ടുന്ന പോലെ തട്ടുന്നു. മറ്റൊരു കൂട്ടർ ആളുകൾ മാതാവിനെയും പിതാവിനെയും വേർപെടുത്തിക്കൊണ്ട് സംരക്ഷിക്കുന്നു. വേറൊരു കൂട്ടർ അവരെ നോക്കാൻ കഴിയാതെ വൃദ്ധസദനത്തിൽ കൊണ്ടു തള്ളുന്നു. അവർക്കെല്ലാം ഒരു അനുഭവ പാഠമാണ് ഈ സഹോദരന്മാരുടെ കഥ. മാതാപിതാക്കളെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ അള്ളാഹു പറഞ്ഞത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വഖളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഅഫ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. തന്നെയല്ലാതെ ആരാധിക്കരുത് എന്നും തങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നും നിങ്ങളുടെ നാഥൻ വിധിച്ചിരിക്കുന്നു. അവർ ഒരാളോ രണ്ടാളുമോ നിങ്ങളുടെ അടുക്കൽ വാർദ്ധക്യ സഹജരായി സന്നിഹിതരായിരുന്നാൽ അവരോട് നിങ്ങൾ ചേ എന്നൊരു വാക്ക് പറയുകയോ അവരോട് കയർക്കുകയോ ചെയ്യരുത്. അവരോട് മാന്യമായ വാക്കുകൾ പറയണം. അവർക്കായി നിങ്ങളുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ നിങ്ങൾ താഴ്ത്തി നൽകണം. എന്നിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം, ഞങ്ങളുടെ നാഥ, ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ ഇവരോട് നീ കരുണ ചെയ്യണമേ എന്ന്. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപമെന്നും മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അള്ളാഹു നമ്മളെ ഏവരെയും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട മുറപ്രകാരം സംരക്ഷിച്ചുകൊണ്ട് സ്വർഗം നേടിയെടുക്കുന്ന ഉത്തമ മുത്തക്കങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, അവർക്ക് പുറത്തു നൽകുകയും ചെയ്യട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.